I just don't see what the point is. You know how this war is gonna end.
Hi friends, mittayipothiയിലേക്ക് സ്വാഗതം.
Hi friends,
ഞങ്ങളുടെ ഫിലിം ഡേ ആണിന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു സിനിമ കാണുകയായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് സിനിമ കാണുന്നത്. അത് എന്താണ് വെള്ളിയാഴ്ച കാണുന്നതെന്ന് അറിയാമോ?
അവധിക്കാലത്ത് ചന്നം പിന്നെ ഞങ്ങൾ സിനിമ കാണുകയായിരുന്നു. ഒരുപാട് സിനിമകൾ കണ്ടു. അപ്പോൾ സ്കൂള് തുറന്നു കഴിഞ്ഞു. സ്കൂള് തുറന്നു കഴിഞ്ഞാൽ സിനിമ കാണാനൊന്നും സമയമില്ല. സ്കൂളിലത്തെ കാര്യങ്ങളിൽ പഠിക്കണം.
നന്നായിട്ട് പഠിക്കണം.
അതുകൊണ്ട് ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് ഒരു മൂവി ടൈം, സിനിമ കാണാനൊരു സമയം ചൂസ് ചെയ്തിരിക്കുന്നത്. ചില സമയങ്ങളിൽ, അതും വെറും അപൂർവ സമയങ്ങളിൽ മാത്രം ഞങ്ങൾ ശനിയാഴ്ച സിനിമകൾ കാണാറുണ്ട്.
ചിലപ്പോഴൊക്കെ ശനിയാഴ്ചയും കാണും.
ചിലപ്പോഴൊക്കെ അത് തന്നെ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചൂസ് ചെയ്തിരിക്കുന്നത് ജപ്പാനീസ് സിനിമയാണ്. നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുള്ള ഗോഡ്സില്ല മൈനസ് വൺ ആണ്.
മൈനസ് വൺ
ഓസ്കാർ നേടിയൊരു സിനിമയാണ്.
ഓസ്കാറിലൊക്കെ V F X best V F എക്സിനുള്ള cinema.
V F X അല്ല, വിഷ്വൽ എഫക്ട്സ്,
ആ visual effects V F X
അതാണ് വി എഫ് എക്സ്.
ആ വി എഫ് എക്സ്.
സോറി,
അതും മാത്രമല്ല ഗോഡ്സില്ല എന്ന് പറയുന്ന ആ ഒരു മോൺസ്റ്റർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഗോഡ്സില്ലയെ ഞാൻ ഇതുവരെ ഒരു ഗോഡ്സില്ല സിനിമയും കണ്ടിട്ടില്ല.
ഗോഡ്സില്ല ഞങ്ങൾക്ക് ഇഷ്ടമാണ്. നീ കണ്ടിട്ടില്ലല്ലേ? ഞാൻ ഒന്നോ രണ്ടോ ഒക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഗോഡ്സില്ല എന്ന കഥാപാത്രത്തിനോടും ഒരു പ്രത്യേക താല്പര്യം ഉള്ളത് കൊണ്ടാണ് ഈ സിനിമ എടുത്തത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ Godzilla minus one കണ്ട് കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കും, അല്ലേ നിഷാൻ?
Godzilla minus one കാണുകയാണ്. അതിന്
യെസ്. അപ്പോ നമുക്ക് സിനിമ നോക്കാം.
സിനിമ നോക്കാം. അതുവരെ ബൈ. ഞാൻ പോകോട്ടെ. ഒന്നും പറയുന്നില്ലേ?
So why die honorably now?
Yes.
തീർന്നു.
അങ്ങനെ ഗോഡ്സില്ല മൈനസ് വൺ
മൈനസ് വൺ കണ്ടു തീർന്നിരിക്കുകയാണ്.
ആദ്യത്തെ പുതിയൊരു അധ്യയന വർഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച സിനിമ. നിഷാൻ, എന്ത് തോന്നി? ഫസ്റ്റ് ഗോഡ്സില്ല സിനിമയാ നിന്റെ? പറയൂ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. വേറെന്താ പറയാനുള്ളത്?
കാരണം എന്താണ് കുഴപ്പമില്ലാന്ന് തോന്നാൻ കാരണം?
ഗോഡ്സില്ല അധികം കാണിക്കുന്നില്ല, അത് വലിയൊരു പ്രശ്നമല്ലേ?
ഉം.
ഗോഡ്സില്ലയുടെ സിനിമയിൽ ഗോഡ്സില്ല അധികം കാണിക്കുന്നില്ല.
ഉം.
ഇതിലെ ആ നായകനെ മാത്രമേ എടുത്ത് പ്രസന്റ് ചെയ്തുള്ളൂ. നായകൻ്റെ ഇമോഷൻ, നായകൻ്റെ കഥ, നായകൻ്റെ കാര്യം. ഇതിനിടയ്ക്ക് ഗോഡ്സില്ല ജസ്റ്റ് ഒന്ന് വന്നു പോകുന്നു. അതാണ് സിനിമയുടെ കാര്യമെങ്കിലും ഫസ്റ്റ് ഹാഫിൽ ഗോഡ്സില്ലയുടെ മറ്റേ ഒരു സൂപ്പർ ചാർജ് അടിക്കുന്ന തന്നെ അതൊക്കെ രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
ഉം.
അതൊക്കെ നിൽക്കട്ടെ, ആ കഥ, ആ സിനിമ ആ സിനിമ അതിനെ കുറിച്ച് പറയടാ.
സിനിമ നല്ലതാ,
ഓക്കെ, എന്നാ എന്റെ കാര്യം പറയുകയാണെങ്കിലും ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ സിനിമ. സാധാരണ ഗോഡ്സില്ല സിനിമ പോലെ അല്ലാതെ എന്ത് ചെയ്യും, എങ്ങനെ രക്ഷിക്കും, ഇതിന്റെ ഭീകരത അത് മാത്രമല്ല ഈ സിനിമയിൽ. ഇതില് ഇമോഷണൽ കണക്റ്റും കൂടെ ഉണ്ട്. ഒരു കുടുംബത്തിന്റെ കണക്ഷൻ, ഇതിലെ നായകനും നായകന്റെ കുടുംബവും നായകന്റെ കൂട്ടുകാർ, ആ ഒരു ഇമോഷണൽ കണക്ഷനും കളക്ഷൻ അല്ല കണക്ഷനും ഫ്രണ്ട്ഷിപ്പും അതുമെല്ലാം കൂടെ വരുമ്പോൾ ഇതൊരു പക്ക സൂപ്പർ സിനിമയാണ്. എന്തായാലും കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായി ഈ ഗോഡ്സില്ല മാറുന്നുണ്ട്. അതിനൊപ്പം ഗോഡ്സില്ല സിനിമകളിലെ പോലെ തന്നെ ആ നാടിനെ നശിപ്പിക്കുന്നു, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും, ആ ടെൻഷൻ, അങ്ങനെ നമ്മളെ പിടിച്ചിരുത്തുകയും അതിനൊപ്പം നമ്മളെ സങ്കടപ്പെടുത്തുകയും കൂടെ ചെയ്യുന്ന ഒരു സിനിമയാണ് ഗോഡ്സില്ല മൈനസ് വൺ. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ആദ്യം ഇതിന്റെ തുടക്കം ഒരു കാര്യം കൂടെ, ആദ്യം ഇതിന്റെ തുടക്കത്തില് പറഞ്ഞില്ല, നിഷാൻ പറഞ്ഞില്ലായിരുന്നു വി എഫ് എക്സ് അതിന് ഓസ്കാർ അവാർഡ് കിട്ടിയെന്ന്.
ഇതൊക്കെ തന്നെ.
എന്നാൽ ഇതിലെ ഗോഡ്സില്ലയുടെ രൂപത്തിൽ എനിക്ക് ചെറിയൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിലും ബാക്കിയുള്ള കാര്യം, അത് ക്ലൈമാക്സിലൊക്കെ നായകൻ പ്ലെയിൻ പറത്തുന്നതൊക്കെയാണ്, അതൊക്കെ വി എഫ് എക്സ് ആകെ മൊത്തത്തിൽ ഈ സിനിമയിൽ സൂപ്പർ ആയിരുന്നു അല്ലെ നിഷാൻ? നിനക്കോ?
ഇവര് പറയുന്ന പോലെ വി എഫ് എക്സിന്റെ വി എഫ് എക്സിന്റെ കാര്യത്തില് ഗോഡ്സില്ലയുടെ രൂപം ഇതാണ്. ഞാൻ എത്ര ഗോഡ്സില്ലയെ കണ്ടുള്ളോ അത് മൊത്തം ഈ രൂപത്തിലാണ്.
ഇങ്ങനെ
നിങ്ങൾക്കത് വേരിയേഷൻ തോന്നെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആകെയുള്ളൊരു അഭിപ്രായം. എനിക്കും നിഷാനും ഞങ്ങളെ രണ്ടുപേരുടെയും കൂടെ നോക്കുകയാണെങ്കിൽ ഗോഡ്സില്ല മൈനസ് വൺ എന്ന സിനിമ ഇഷ്ടപ്പെട്ടു. നിങ്ങളും പഠിച്ചൊക്കെ കഴിഞ്ഞ് ഒരു റിലാക്സേഷന് തോന്നുന്നെങ്കിൽ ഗോഡ്സില്ല ഇരുന്ന് കാണുക. അല്ല നിഷാൻ, നെറ്റ്ഫ്ലിക്സിലാണ്.
നെറ്റ്ഫ്ലിക്സിൽ ഉള്ള ഗോഡ്സില്ല മൈനസ് വൺ നല്ലൊരു സിനിമയാണ്. ഒരു
ഇച്ചിരി ലാഗ് അടിപ്പിക്കാൻ സ്പീഡിൽ പറയൂ,
ഗോഡ്സില്ല മൈനസ് വൺ നല്ലൊരു സിനിമയാണ്. നല്ല ഗോഡ്സില്ല മൈനസ് വൺ നല്ലൊരു സിനിമയാണ്. ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ഒന്നിരുന്ന് കാണാം. നമുക്ക് ആ ആ ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഒരു സിനിമ.
കാണാം.
മറ്റ് ഗോഡ്സില്ല സിനിമകളും ഈ അധ്യായ വർഷത്തിൽ നമുക്ക് കണ്ടു നോക്കാം.
ഒരുപാട് നീളുന്നല്ലേ ഒരു സിനിമയുടെ കാര്യം പറയാൻ. അപ്പൊ എന്തായാലും ഞങ്ങളിവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.
ബൈ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
കോട്ടയത്ത് നിഷാനൊപ്പം നിഷാൻ.